ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നേന്ത്രക്കായ കൊ- നാടൻ നേന്ത്രക്കായ കൊണ്ടുള്ള ചിപ്സാണ്. അപ്പോൾ ഈ നേന്ത്രക്കായൊക്കെ തൊലിച്ച് നമ്മൾ നമ്മളിപ്പോൾ കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇതൊക്കെ കട്ട് ചെയ്ത് നമ്മൾ വാഴക്കായ വറുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി നുള്ള് കളറിനാണ്. ഇത് ഇത് പിടിക്കാൻ, ഈ മസാല ഒക്കെ പിടിക്കാൻ പാകത്തിന് ഇത്തിരി വെള്ളം ഒഴിച്ച് കുഴക്കാം. ഇനി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കട്ട് ചെയ്തത് അത് ഇതിപ്പോൾ നല്ല ക്രിസ്പി, നമുക്കിത് വറുത്ത് പോരാം. അപ്പോൾ നമ്മളെ ചിപ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ക്രിസ്പിയാണ്. ഇത് ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.